അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ എന്താ സാധനം എന്ന് നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇത് വേറൊന്നും അല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന ബാക്കി വരുന്ന ചപ്പാത്തി കൊണ്ട് നമുക്ക് ഈവനിങ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലോട്ട് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നേ യൂസ് ചെയ്യുന്നുള്ളൂ, നമ്മൾ കുട്ടികളൊക്കെ കഴിക്കുന്നതാണ്. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു 2 തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഞാനൊരു ചിക്കൻ മാഗി ക്യൂബിൻ്റെ കട്ടൻ കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഒന്നുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിലിട്ട് കൊടുത്തതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഞാനിതിലോട്ട് ഒരു 2 കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ കോഴിമുട്ട ഇല്ലാതെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, അതും പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കോഴിമുട്ടയൊക്കെ നന്നായി ചിക്കിയെടുക്കുക. അതിന് ശേഷം ഇനി നമ്മൾ ചപ്പാത്തി ചെറുതായി ഒന്ന് കട്ട് ചെയ്തത് നമുക്കിതിലിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചപ്പാത്തിയൊക്കെ ബാക്കിയാവണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചപ്പാത്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. അതായത് നമ്മുടെ ക്യാപ്സിക്കം, ക്യാരറ്റ്, കാബേജ് ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഇതിൽ കുറച്ച് കറിവേപ്പിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. ഇതുപോലെ ചെയ്താലും ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. ഇതിന് മുകളിൽ കുറച്ച് ഉള്ളിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഭയങ്കര ടേസ്റ്റ്.